സാഹസിക ടൂറിസത്തിന്റെ ഹബ്ബായി കേരളത്തെ മാറ്റുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു വാഗമൺ അന്താരാഷ്ട്ര ടോപ്പ് ലാൻഡിംഗ് ആക്ർഷിക പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി വാഗമണിനെ കേരളത്തിലെ പാരാഗ്ലൈഡിംഗ് ഡെസ്റ്റിനേഷനാക്കി മാറ്റും ഇതിനായി അടിസ്ഥാന സൗകര്യ വികസനത്തിന് കേരള അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകും ടൂറിസം രംഗത്ത് കോവിഡിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടി ിൽ ഒന്നാണ് സാഹസിക ടൂറിസം ഇത്തരം കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമാക്കി നടത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും വർദ്ധിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ് ഭാവിയിൽ സാഹസിക ടൂറിസത്തിന് വലിയ സാധ്യതകളാണ് ഉള്ളതെന്ന് പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു ഇതിന് അനുയോജ്യമായ നാടാണ് കേരളം കടലുകൾ മലയോര മേഖലകൾ ബീച്ചുകൾ ഇടനാടുകൾ തുടങ്ങിയവയെല്ലാം സാഹസിക ടൂറിസത്തിന്റെ പ്രകൃതിദത്ത വേദികളാണ് അതിനാലാണ് സാഹസിക ടൂറിസത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുവാൻ സർക്കാർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു പാരഗ്ലൈഡിംഗിൽ ആകാശത്തേക്ക് പറന്ന് ഉയർന്നുകൊണ്ടാണ് പരിപാടിയുടെ ഭാഗമായി നട

അപ്പോൾ ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസാണ് അഡ്വഞ്ചർ സ്പോർട്സിൻ്റെ പല ഇനങ്ങളും സ്വയം അനുഭവിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ട് ആകാശത്തുള്ളത് പ്രത്യേകിച്ച് പാരാഗ്ലൈഡിങ് ഒന്ന് അനുഭവിക്കണമെന്ന് കുറേയായിട്ട് കരുതിയാണ് ഇതാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും സാധ്യതയുള്ളതും വൺ ഓഫ് ദി ബെസ്റ്റുമാണ് വേഗമണിലെ ഈ പാരാഗ്ലൈഡിങ് ഇതിൻ്റെ പ്രത്യേകത വളരെ കൂൾ ആണ് വളരെ തണുത്ത കാറ്റ് താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കാണാം മൂന്നാർ കാണാം ഇടുക്കി ഡാം കാണാം അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ ഭാഗം കാണാം ഒക്കെ കാണാൻ വേണ്ടി പറ്റും അപ്പോൾ ഒരു വല്ലാത്ത അനുഭവമാണ് പൊതുവേ ഉണ്ടായിട്ടുള്ളത് സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പാരാഗ്ലൈഡിങ്ങിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി വേഗമൺ മാറുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ വരാൻ കാരണമാകും ഇത് മൂവായിരത്തി അടി ഉയരത്തിലൊക്കെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും പേടിയുള്ള ആളുകൾ ദയവായി വരരുത് പക്ഷേ ഇത് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വരണം അത് നല്ല എക്സ്പീരിയൻസ് ആണ് നല്ല അതൊന്ന് അനുഭവിക്കാനും ഒന്ന് ടൂറിസ്റ്റ് കേന്ദ്രത്തെ ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യാനും കൂടുതൽ കൂടുതൽ ആളുകൾക്കിടയിൽ ഇത് എത്തിക്കാനും ഇങ്ങനെ ഒരു താല്പര്യം എടുത്തത് എന്തായാലും വലിയൊരു അനുഭവമാണുള്ളത് വലിയൊരു അനുഭവം താങ്ക് യു സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രമോഷൻ സൊസൈറ്റി ജില്ലാ ടൂറിസം പ്രമോഷൻ കൌൺസിൽ എന്നിവയുടെ സഹകരണത്തോടെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് സംഘടനയും എയറോ ക്ലബ് ഓഫ് ഇന്ത്യയുടെയും സാങ്കേതിക സഹായത്തോടെയാണ് വാഗമൺ ഇന്റർനാഷണൽ ടോപ്പ് ലാൻഡിംഗ് ലാൻഡിങ് കപ്പ് സംഘടിപ്പിച്ചത് വാടൂർ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജച്ചൻ നേറണാങ്കുന്നേൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ വി ജോസഫ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ായ കെ ടി ബിനു സിനി വിനോദ് ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ റീജിയണൽ ജോയിന്റ് ഡയറക്ടർ ജി എൽ രാജീവ് ജില്ലാ ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ എസ് ഷൈൻ തുടങ്ങി നിരവധി പ്രമുഖർ യോഗത്തിൽ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ ഏലപ്പാറ